ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? ഞാനിന്നുണ്ടാക്കുന്ന പ്ലം കേക്ക് ചായപാത്രത്തിലാട്ടോ. അപ്പോൾ നമുക്ക് ആർക്കും തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്നിവിടെ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ വട്ടം തന്നെ ഫ്ലോപ്പൊന്നും ആകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ഓറഞ്ച് ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ നമുക്ക് കറുത്ത മുന്തിരിങ്ങയും കൂടി ഇട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇത് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ രാവിലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ സോക്ക് ചെയ്ത് വെക്കും, പക്ഷേ ഞാൻ രാവിലെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതേ ടൂട്ടി ഫ്രൂട്ടിയും കുറച്ചേറെ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ടേ. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് പഞ്ചസാരയാണ്. അതിൽ മുക്കാൽ കപ്പ് പഞ്ചസാര ഞാനിതാ ക്യാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് അതിൽ കാൽ കപ്പ് പഞ്ചസാര ഇതാ ഞാൻ ഇത് വേറെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുക്കാൽ കപ്പ് പഞ്ചസാര നമുക്ക് ലോ ഫ്ലെയിമിൽ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തവിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഓണാക്കി വെച്ച് അടിയിൽ നിന്ന് ജസ്റ്റ് ക്യാരമലായി വരുന്ന സമയത്ത് ആ സോസ് പാനൊന്ന് ഇളക്കി കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് ഇട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ കാൽ കപ്പ് നമ്മൾ പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഓർമ്മ വേണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കരിഞ്ഞു പോകാൻ നോക്കണം. ഇതിന് മുന്നേ ഒരു വട്ടം ഞാൻ പഞ്ചസാര ക്യാരമൽ ചെയ്ത സമയത്ത് അവിടെ വർത്താനം പറഞ്ഞു തന്ന് പെട്ടെന്ന് കരിഞ്ഞു പോയി. അതിൻ്റെ ഒരു കയ്പ് ആ കേക്കിലുണ്ടായിരുന്നു താനും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലവണ്ണം ക്യാരമലായി വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് ലയിച്ച് വന്നിട്ടില്ല കേട്ടോ. ഇനിയും കുറച്ചുകൂടെ നമുക്ക് ഉണ്ട്. ആ സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നമുക്ക് ഒരുപാട് ഡാർക്ക് ആവേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് നല്ല ചൂട് വെള്ളം ഒഴിക്കാം കേട്ടോ. ചൂടുവെള്ളമോ പച്ചവെള്ളം ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പച്ചവെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ അങ്ങ് കട്ട കട്ടി പിടിക്കും. പിന്നെ അത് മൊത്തം ഒന്ന് തിളച്ച് വരുമ്പോഴാണ് പിന്നെ അതൊന്ന് അലുത്ത് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു പരുവ മതി നമുക്ക് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിക്കണം, ദേഹത്തൊന്നും തെറിക്കരുത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒഴിക്കുകയാണ്. ഞാനെപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്തിട്ടങ്ങ് മാറി നിന്ന് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ജെല്ലി പോലെ നമുക്ക് അടിയിൽ കാണാം, ഒന്നും കുഴപ്പമില്ല. നല്ലവണ്ണം തിളച്ച് കഴിയുമ്പം ഇതെല്ലാം നമുക്ക് അതെല്ലാം ലയിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്, എല്ലാം ലയിച്ച് വന്ന്. ഈ ഒരു സമയത്ത് നമുക്ക് മുക്കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കതൊന്ന് നല്ലവണ്ണം ഇതാ പതഞ്ഞ് വരുന്ന പോലെ ഈ ഒരു സമയം വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ റേസിൻസും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവാകുന്ന സമയത്ത് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നല്ലോണം ഒരു അഞ്ച് മിനിറ്റോളം അത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് ലൂസ് കാരമൽ സിറപ്പ് നമുക്ക് വേണ്ട, ചെറിയൊരു ഒരു നൂൽപ്പരുവമൊന്നും വേണ്ട, ചെറിയൊരു തിക്ക് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും നമുക്ക് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ലവണ്ണം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് കണ്ടോ ഏകദേശം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബാക്കി നമ്മളെടുത്ത് വെച്ചിട്ടില്ലേ അതെല്ലാം കൂടി ഇടാം. ദാ ഇതിപ്പോൾ ഞാൻ ഈന്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാഷ്നട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ ഈന്തപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കാഷ്നട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. നല്ലവണ്ണം തണുത്ത് വരണം. ഈ സമയത്ത് നമ്മൾ കാൽ കാൽ കപ്പ് പഞ്ചസാര മാറ്റി വെച്ചിരുന്നില്ലേ, അതിനകത്തേക്ക് ഇതാ മൂന്ന് ഏലക്ക, വലിയ ഏലക്കയായിരുന്നു അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തേ. പിന്നെ ഒരു ആറ് ഗ്രാമ്പു, കരയാമ്പൂ എന്നൊക്കെ പറയത്തില്ലേ, ആറെണ്ണം. പിന്നെ കുറച്ച് പട്ട, കറുവാപ്പട്ട ഇത്ര ഇട്ട് കൊടുത്ത് അതൊന്ന് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് മുട്ട, നോർമൽ ടെമ്പറേച്ചറിലുള്ള മുട്ട വേണമേ, ഫ്രിഡ്ജിൽ വെച്ച മുട്ടയല്ല, നോർമൽ ടെമ്പറേച്ചറിലുള്ള മുട്ടയും കൂടെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടിട്ട് അതുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. രണ്ട് വലിയ മുട്ടയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മുട്ടയും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയും നല്ലവണ്ണം അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വാനില എസൻസാണ്. പക്ഷേ എൻ്റെ കയ്യിൽ വാനില എസൻസ് തീർന്നിരിക്കുകയായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പം ഞാനിതാ ഒരു അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം അതില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വാനില ഇപ്പം പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇൻഗ്രീഡിയൻസ്, ഡ്രൈ ഇൻഗ്രീഡിയൻസായ മൈദ എടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് മൈദയാണ്. നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയായിരുന്നു എടുത്തത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതാ അടുത്ത രണ്ടാമത്തെ കപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് സോഡാപ്പൊടി, സോഡാപ്പൊടിയല്ല സോറി, ബേക്കിംഗ് പൗഡറൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് വേണ്ടത് ഒരു teaspoon soda sorry baking powder കേട്ടോ, ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഉപ്പിൻ്റെ തരി തരി പോലെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു നല്ലവണ്ണം കേട്ടോ. പിന്നെ ഞാനൊരു വിധത്തിലതൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് ഞാൻ മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ക്യാരമൽ ചെയ്ത് കൊണ്ടുവന്നില്ലേ, അത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മുട്ട അടിച്ച് വെച്ചിരുന്നത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക, അപ്പോഴും ആ ഒരു കളർ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി പീൽ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലി, അതിൻ്റെ ആ വെള്ളം എടുക്കരുത്, ഓറഞ്ചിൻ്റെ പുറംതൊലി മാത്രം, വെള്ളമില്ലാതെ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, കാരണം നമ്മൾ ചായപാത്രത്തിലാണല്ലോ ഉണ്ടാക്കുന്നത്. അങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മുടെ മൈദയെല്ലാം ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നല്ലവണ്ണം വേണം കുഴച്ച് കൊടുക്കുക. ഒരുപാടിട്ട് കുത്തി കുഴയ്ക്കരുത്. കാരണം കേക്ക് ഉണ്ടാക്കുന്നവർ മിക്കവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല, എന്നാലും ഞാൻ പറയുകയാണ് അവർ പറയുന്നതിൻ്റെ വെളിച്ചത്തിൽ. പക്ഷേ ആദ്യമൊന്നും ഞാൻ കേക്ക് ഉണ്ടാക്കിയാൽ റെഡി ആയി കിട്ടത്തേ ഇല്ലായിരുന്നു കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്, അവസാനത്തെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനത് സ്പീഡ് കൂട്ടി ഇട്ടത് കൊണ്ടത് ഭയങ്കര സ്പീഡിലാണ് കാണുന്നത്. ഇതുപോലെ നമ്മൾ സ്ലോ ആയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതും ഒരേ ഡയറക്ഷനിൽ വേണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനതുപോലെ തന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ നമ്മൾ അതിൻ്റെ ഫുൾ മിക്സ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് കണ്ടില്ലേ, നമ്മുടെ കേക്കിൻ്റെ ബാറ്ററെല്ലാം സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചായപാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു. പിന്നെ ഞാനൊരു ബുക്കിൻ്റെ പേപ്പറാണ് എടുത്തത്. സാധാ ഞാൻ എ ഫോർ സൈസ് പേപ്പറാണ് എടുക്കുന്നത്, അത് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഒരു മുക്കിൻ ബുക്കിൻ്റെ നടു പേജ് കീറിയിട്ട് അത് ഇതിൻ്റെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഒരു വെള്ള പേപ്പർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ബുക്കിൻ്റെ പേപ്പർ വെച്ച് കൊടുക്കണമെന്നൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ചുറ്റിന് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിലാണ് വെച്ച് കൊടുത്തത്. പിന്നെ അതിന് ശേഷം ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാറ്ററെല്ലാം ഒഴിച്ച് അത് ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് താഴെ നിന്ന് രണ്ട് വട്ടം മുട്ടി, കാരണം അതിൻ്റെ എയർ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. അങ്ങനെ മുട്ടി ഇത് കണ്ടില്ലേ, നമ്മൾ കാഷ്നട്ടും കുറച്ച് മുന്തിരിയൊക്കെ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ടേ. കാണാനൊക്കെ ഒരു ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത് നല്ല സമയം എടുത്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ എടുത്ത് ഞാൻ തികച്ച ലോ ഫ്ലെയിമിലാണ് വെച്ചത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെരുവത്തിലൊരു വയർ സ്റ്റാൻഡ് ഇതാ ഇതുപോലെ വെച്ചിട്ട് പിന്നെ നമ്മുടെ ഗ്യാസിൻ്റെ മുകളിൽ ഇതുപോലൊരു സ്റ്റാൻഡും വെച്ച് അതിൻ്റെ മുകളിലാണ് ചെരുവും വെച്ചിട്ട് വയർ സ്റ്റാൻഡ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ബാറ്ററി ഇറക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒന്ന് ഒന്നേകാൽ മണിക്കൂറോളം എനിക്ക് എടുത്തു കേട്ടോ. ഒന്നേകാൽ മണിക്കൂറെടുത്ത് ഇതാ ഒന്നേകാൽ മണിക്കൂറിന് ശേഷമുള്ളതാണിത്. ഇപ്പോൾ നമ്മൾ ഞാനൊന്ന് കൊത്തി നോക്കിയപ്പോൾ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ആ സെൻറ്റർ വേവാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അതാണ് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ ചുറ്റിനും വെന്ത് ആ സെൻറ്റർ വേവാനാണ് ഈ പതിനഞ്ച് മിനിറ്റ് കൂടി എടുത്തത്. കണ്ടില്ലേ? പിന്നെ കരിഞ്ഞു പോകുമെന്ന് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ ആ ഒന്നേകാൽ മണിക്കൂറായപ്പോൾ എടുത്തത്. എനിവേ നല്ല സെറ്റായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ രാത്രി ഞാൻ എടുത്തുകൊണ്ട് വെച്ചു. ഇത് രാവിലെയാണ്, തണുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിത് എടുക്കുന്നത്. കണ്ടില്ലേ?
നല്ല സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, സൈഡൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി. കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇട്ടിരുന്ന പേപ്പർ നമുക്ക് അടിവശത്ത് നമ്മളിട്ട് കൊടുത്തിരുന്ന പേപ്പർ അങ്ങ് ഊരാം. ഇത് കണ്ടില്ലേ, അതും എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നല്ല കേക്കായിരുന്നു. അപ്പോൾ ആരും ഫ്ലോപ്പ് ആവില്ല. എനിക്ക് ആദ്യമൊക്കെ ഒന്നും കേക്ക് ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിച്ചതാട്ടോ. അപ്പം ഒരു വട്ടം തോറ്റുപോയി എന്നോർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക, റെഡിയായി കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അതുപോലെ പ്ലം കേക്ക് ഉണ്ടാക്കുന്നതിന് ക്രിസ്മസ് വരണമെന്നൊന്നുമില്ല. ഏത് സമയത്ത് നമുക്ക് വീട്ടിലുണ്ടാക്കാം, നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഏത് സമയത്ത് നമുക്ക് പ്ലം കേക്കൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്ലം കേക്ക്. സാധാ മറ്റേ വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് ഇതിനെ കഴിഞ്ഞൊക്കെ ഇഷ്ടം എനിക്ക് പ്ലം കേക്ക് തന്നെയാണ്. അതിലാകുമ്പം കുറേ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ദാ കഴിക്കുക. നമ്മൾ കട്ട് ചെയ്തിട്ട് പീസ് പീസായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വേഗം കാണാം. ടാറ്റാ.